Niagara വെള്ളച്ചാട്ടത്തിലേക്കുള്ള ബോട്ട് യാത്ര, പ്രത്യേകിച്ച് Maid of the Mist U S വശം അല്ലെങ്കിൽ നയാഗ്ര സിറ്റി ക്രൂസസ് കനേഡിയൻ വശം എന്നിവ സഞ്ചാരികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു കാഴ്ചയാണ്. വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ട് താഴെ നിന്നുള്ള വെള്ളത്തിൻ്റെ ശക്തി നേരിട്ട് അനുഭവിക്കുന്നത് വിശദീകരിക്കാൻ പ്രയാസമാണ്. അമേരിക്കൻ വെള്ളച്ചാട്ടം, ബ്രൈഡൽ വെയിൽ, കനേഡിയൻ ഹോഴ്സ്ഷൂ വെള്ളച്ചാട്ടം എന്നിവയുടെ സമാനതകളില്ലാത്ത കാഴ്ചകൾ നൽകിക്കൊണ്ട് ബോട്ട് നമ്മെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തട്ടിലേക്ക് കൊണ്ടുപോകുന്നു. ഒരു ബോട്ട് യാത്ര ചെയ്യാതെ നയാഗ്ര വെള്ളച്ചാട്ടം ഒരിക്കലും പൂർത്തിയാവില്ല. വെള്ളം താഴേക്ക് പതിക്കുമ്പോൾ ഇടിമുഴക്കമുള്ള ഇരമ്പലും അപാരമായ ശക്തിയും യാത്രികർക്ക് അനുഭവപ്പെടും. പോഞ്ചോസ് ധരിച്ചു വന്നാലും വെള്ളത്താൽ നനയപ്പെടും. ഭീതിപ്പെടുത്തുന്ന ഈ ഒരു അപൂർവ അനുഭവം തുടർന്ന് കാണുക. ഇത് ഞങ്ങൾ താമസിച്ച കാനഡയിലെ ഹോട്ടലിലെ ഡൈനിങ് ഹാളിൽ നിന്നുള്ള വ്യൂ ആണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ഇന്നത്തെ പ്രോഗ്രാം എന്ന് പറയുന്നത് ബോട്ടിൽ കയറുക എന്നുള്ളതാണ്. ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞ തൊട്ട് നമ്മൾ Niagra Falls കാണാൻ വരുന്നവർ അമേരിക്കൻ സൈഡും കാനഡ സൈഡും കണ്ടിട്ട് പോവുകയാണ് പതിവ്. എന്നാൽ ഒരു രാത്രിയിൽ കാനഡയിലെ ഒരു ഹോട്ടലിൽ താമസിച്ച് ഇതേപോലുള്ള വ്യൂ ഒക്കെ ആസ്വദിക്കുന്നത് വളരെ മനോഹരമായിരിക്കും. ഒരിക്കലും വിശദീകരിക്കാൻ പറ്റാത്ത ഒരു വ്യൂ ആണിത്. കാനഡയിൽ നിന്നും ഈ ഹോഴ്സ്ഷൂ വാട്ടർഫോൾസ് നേരിട്ട് കാണാൻ പറ്റിയ അനേകം ഹോട്ടലുകളുണ്ട്. എംബസി സ്വീറ്റ്സ്, ഹിൽട്ടൺ, മാരിയോട്ട്, അങ്ങനെ അനേകം ഹോട്ടലുകളുണ്ട്. ഏതെങ്കിലും ഒരു ഹോട്ടൽ നമ്മൾ റൂം എടുത്തു കഴിഞ്ഞാൽ ഇതുപോലുള്ള മനോഹരമായ വ്യൂ നമുക്ക് കാണാൻ കഴിയും. ഞങ്ങൾ ഹോട്ടലിന് താഴെ ഇറങ്ങി വളരെ മനോഹരമായ മരങ്ങളുള്ള ഒരു ഏരിയ കൂടെയാണ് നടന്നു പോകുന്നത്. അവിടെ കണ്ട ഒരു കാഴ്ച കാണിക്കുന്നു.
Should not help stay. Wasting away again in Margaritaville. Oh, thank you so much. Welcome to Niagara Falls. Have a nice day. Wasting away again in Margaritaville. Searching for my
അങ്ങനെ ഞങ്ങൾ ബോട്ടിൽ കയറാൻ വേണ്ടി ടിക്കറ്റ് എടുക്കാൻ പോവുകയാണ്. ഇലകൾ കളർ മാറി നിൽക്കുന്ന അനേകം മരങ്ങൾ ഇവിടെയുണ്ട്. ദൂരെ റെയിൻബോ ബ്രിഡ്ജ് നമുക്ക് കാണാൻ കഴിയും, അമേരിക്കൻ ഫോൾസും കാണാൻ കഴിയും. ഇവിടെയാണ് ടിക്കറ്റ് എടുക്കുന്നത്. കാനഡയിൽ നിന്നുള്ള ബോട്ടിൻ്റെ പേര് നയാഗ്ര സിറ്റി ക്രൂസ് എന്നാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ അവിടെ വന്ന് ടിക്കറ്റ് എടുത്തു. അങ്ങനെ ഇതുവഴി കടന്നു പോവുകയാണ്. എല്ലാവർക്കും ധരിക്കാനായിട്ട് പോഞ്ചോസ് തരും. അതാണ് ഇവിടെ എഴുതി വച്ചേക്കുന്നത്. ഇതാണ് അമേരിക്കയും കാനഡയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന റെയിൻബോ ബ്രിഡ്ജ്. റെയിൻബോ ബ്രിഡ്ജിൻ്റെ നടുക്ക് കാണുന്ന ആ സ്ട്രീറ്റ് ലൈറ്റാണ് ബോർഡർ. ബോർഡറിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് കനേഡിയൻ ഫ്ലാഗാണ്, റൈറ്റ് സൈഡിൽ അമേരിക്കൻ ഫ്ലാഗും. അതായത് ആ സ്ട്രീറ്റ് ലൈറ്റാണ് ഇൻ്റർനാഷണൽ ബോർഡർ. അതിൻ്റെ ലെഫ്റ്റ് സൈഡ് കാനഡയും റൈറ്റ് സൈഡ് അമേരിക്കയുമാണ്. അങ്ങനെ എല്ലാവരും പോഞ്ചോസ് ധരിച്ചുകൊണ്ട് പോവുകയാണ്. കാനഡ സൈഡിൽ നിന്നും കയറുന്നവർക്ക് റെഡ് കളറുള്ള പോഞ്ചോസാണ് അവർ ധരിക്കാൻ കൊടുക്കുന്നത്. എന്നാൽ അമേരിക്കൻ സൈഡിൽ നിന്ന് കയറുമ്പോൾ ബ്ലൂ കളറിലുള്ളതാണ് കിട്ടുന്നത്. പക്ഷേ എന്നാൽ അത് വ്യത്യാസം വരും, ചില സമയത്ത് റെഡാണ് അവരും കൊടുക്കുന്നത്. ഈ നയാഗ്ര റിവറിൻ്റെ തൊട്ടപ്പുറത്താണ് അമേരിക്ക. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് കാനഡയിലാണ്. അങ്ങനെ എല്ലാവരും വളരെ ഉത്സാഹത്തോടുകൂടി അതിഭയങ്കരമായ ആ വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിലേക്ക് പോകുവാൻ ഇങ്ങനെ ബോട്ടിലേക്ക് കയറുകയാണ്. ബോട്ടിൻ്റെ ഏറ്റവും മുന്നിൽ പോയി നിന്നാൽ ശരിക്കും നനയും, എന്നാൽ തന്നെയും നമുക്ക് നല്ലതായിട്ട് കാണാൻ കഴിയും. വെള്ളം നനയണ്ട എന്നുള്ളവർ സാധാരണയായിട്ട് താഴെയാണ് ഇരിക്കുന്നത്. അമേരിക്കൻ സൈഡിൽ നിന്നുള്ളൊരു ബോട്ട് ഓൾറെഡി അവിടെ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ബോട്ട് പുറപ്പെട്ട് കഴിഞ്ഞു. ഇത് അമേരിക്കൻ സൈഡിലുള്ള മെയ്ഡ് ഓഫ് the മിസ്റ്റാണ് പോകുന്നത്. ആദ്യം അമേരിക്കൻ ഫോൾസിൻ്റെ അടുത്തൂടാണ് കൊണ്ടുപോകുന്നത്.
ഇനി അടുത്ത് നമ്മൾ ഹോഴ്സ്ഷൂ വാട്ടർഫാൾസിൻ്റെ അടിയിലേക്കാണ് പോകുന്നത്. ഇവിടെ വീഡിയോയും ഫോട്ടോ എടുക്കാനൊക്കെ ഒത്തിരി ലിമിറ്റേഷൻസ് ഉണ്ട്. കാരണം വെള്ളം തെറിക്കുന്നതിനാൽ ഫോട്ടോയും വീഡിയോ എടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്.
Eh, Rodolphe, Rodolphe, regarde. Ok, dans le jeu, t'auras des tableaux, tu vas être en continu. Vas-y, moi aussi. Je vais le faire aussi, moi. Par contre, s'il pleut trop, là... Euh...
ആ, ഇതിനകത്തൊക്കെ എങ്ങനെയാ നീന്തി വരുന്നത്? നമ്മൾ എന്നിട്ടും അങ്ങോട്ട് പോകുന്നില്ല. കിട്ടത്തില്ല, ക്യാമറയ്ക്കകത്തെല്ലാം വെള്ളം കയറുവാ. ഏ?
ക്യാമറയ്ക്കകത്ത് വെള്ളം കയറുന്നതിനാൽ ഞങ്ങൾക്ക് കൂടുതൽ ഫോട്ടോയും വീഡിയോയും എടുക്കാൻ കഴിഞ്ഞില്ല. തിരിച്ച് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ നയാഗ്ര വെള്ളച്ചാട്ടം കാണാൻ വരുന്നവർ ഒരിക്കലും ഈ ബോട്ട് യാത്ര മിസ്സാക്കരുത്. ഇതുപോലുള്ള വിജ്ഞാനപ്രദമായ അനേകം വീഡിയോകൾ കാണുന്നതിനായിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.